പ്രവർത്തനം ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം 500 സോളാർ പ്രോജക്ടുകൾ ചെയ്ത് മുന്നേറുകയാണ് കണ്ണൂർ ആസ്ഥാനമായ കെവി സോളാർ. ഇപ്പോൾ കണ്ണൂർ മേഖല ചൊവ്വയിൽ അസറ്റ് സെനറ്റ് എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ സോളാർ പ്രോജക്റ്റ് കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണ് കെവി സോളാർ.
അസറ്റ് സെനറ്റ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയ പ്രൊജക്ട് അസോസിയേഷൻ പ്രസിഡന്റ് സോമശേഖരൻ ടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ മുൻ secretary Ratheeshan V, doctor Varadaraj V, doctor Shabana Firoz, Manoj M T, asset ബിൽഡേഴ്സിന്റെ zonal head Prashant, assistant general manager Biju Nair എന്നിവർക്ക് പുറമെ കെവി സോളാറിന്റെ managing director Vinayakumar, project manager Sivaprasad, manager Bijesh CL എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിൽ ആദ്യമായി സോളാർ വയ്ക്കുന്ന കസ്റ്റമർക്ക് സബ്സിഡി തുകയടക്കം ചിലവാക്കുന്ന മുഴുവൻ തുകയ്ക്കുള്ള ഇൻഷുറൻസ് ഫ്രീയായി ചെയ്തു നൽകുന്ന കമ്പനിയാണ് കെവി സോളാർ എന്ന് മാനേജിംഗ് ഡയറക്ടർ വിനയകുമാർ പറഞ്ഞു. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ സോളാർ പാനലുകളാണ് കെവി സോളാർ ഉപയോഗിക്കുന്നത് എന്നും 6 ശതമാനത്തിൽ തുടങ്ങുന്ന കുറഞ്ഞ പലിശയ്ക്ക് ദീർഘകാല ലോൺ കസ്റ്റമർക്ക് ലഭ്യമാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 30 വർഷത്തെ വാറണ്ടിയും 5 വർഷത്തെ ഫ്രീ സർവീസും ഉറപ്പു നൽകുന്ന കെവി സോളാർ ഒരു വർഷം കൊണ്ട് ഒരു ജില്ലയിൽ മാത്രം 500 സോളാർ പ്രൊജക്ടുകൾ ചെയ്ത് അത് കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹസ്ഥാപനമായതുകൊണ്ടാണെന്നും ആ ജനവിശ്വാസമാണ് കെവി സോളാറിന്റെ വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജിഎസ്ടിയിൽ വന്ന കുറവ് മൂലം സോളാർ പ്രൊജക്ടുകളിൽ വന്ന വിലക്കുറവ് കസ്റ്റമർക്ക് നൽകുകയാണ് കെവി സോളാർ ചെയ്യുന്നതെന്ന് കെവി സോളാറിന്റെ പ്രൊജക്ട് മാനേജർ ശിവപ്രസാദ് പറഞ്ഞു. Network news, Payyanur.